ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പിടിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബി എം ഡബ്ല്യുവിൻ്റെ എക്സ് ത്രീ നമ്മൾ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് രണ്ട് മൊഡ്യൂൾ മാത്രമേ ഞാൻ പ്രോഗ്രാം ചെയ്യുന്നുള്ളൂ. രണ്ട് മൊഡ്യൂളിൽ ഡി എം ഇയും അതേമാതിരി തന്നെ വി ടി ജി ട്രാൻസ്ഫർ കേസിൻ്റെ മൊഡ്യൂളുമാണ് പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ഉള്ളതൊക്കെ ഞാൻ പല വീഡിയോയിലായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒന്നും കൂടി ആവർത്തിച്ച് പറയുകയാണ്. പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ബാറ്ററി ചാർജർ കണക്ട് ചെയ്തിരിക്കണം. അതേമാതിരി തന്നെ യു എസ് ബി വല്ല കാര്യങ്ങളും സി ഡി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അഴിച്ചു വെച്ചിരിക്കണം. അതേമാതിരി തന്നെ ഡോർ ലോക്ക് മാനുവലായിട്ട് ചെയ്തിരിക്കണം. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. അതേമാതിരി തന്നെ പ്രോഗ്രാം ചെയ്യുന്ന അവസരങ്ങളിൽ ഇതേമാതിരി ലൈറ്റും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലും അതേമാതിരി തന്നെ സെൻട്രൽ ഡിസ്പ്ലേയിലൊക്കെ പലതരം വാണിങ്ങുകളൊക്കെ വരുന്നത് കാണാം. അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പ്രോഗ്രാമിങ് കഴിയുമ്പോഴത്തേക്കും അതൊക്കെ ക്ലിയർ ആവുന്നതാണ്. ഇനി അതേമാതിരി തന്നെ ഡോറ് ഇതേമാതിരി തന്നെ മാനുവലായിട്ട് ലോക്ക് ചെയ്തിരിക്കണം. കാരണം ഞാനിപ്പോൾ അകത്തുനിന്ന് സ്കാനിങ് ടൂളൊക്കെ അകത്തായത് കാരണമാണ് ഞാനിങ്ങനെ ഡോർ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേമാതിരി തന്നെ ഒരു ഒരു കാരണവശാലും വിൻഡോയുടെ ഗ്ലാസ് താഴ്ത്തിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കൂടി നമ്മൾ പ്രോഗ്രാം ചെയ്യുന്ന വയറും കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ല. എപ്പോഴും നിങ്ങൾ സ്കാനിങ് ടൂൾ വെളിയിലാണെങ്കിൽ, വാഹനത്തിൻ്റെ വെളിയിലാണ് സ്കാനിങ് ടൂളെങ്കിൽ വയറ് സൈഡിൽ കൂടെ മാത്രമേ അകത്തോട്ടിടാൻ പാടുള്ളൂ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില സമയത്ത് പവർ വിൻഡോ ഒക്കെ ഇനീഷ്യലൈസേഷൻ ആവുന്ന സമയത്ത് അതൊക്കെ ഫോൾട്ട് വരാൻ സാധ്യതയുണ്ട്. ഇതേമാതിരി തന്നെ ഞാൻ പറഞ്ഞു, പ്രോഗ്രാമിംഗ് ചെയ്യുന്ന സമയത്ത് പലതരം വാണിങ്ങുകൾ വരുന്ന കാണാം, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അതേമാതിരി തന്നെ ബാറ്ററി ചാർജർ പ്രോഗ്രാം ചെയ്യുന്ന അവസരങ്ങൾ ബാറ്ററി ചാർജർ മസ്റ്റായിട്ട് കണക്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഇതിപ്പം ഏകദേശം പ്രോഗ്രാമിംഗ് ഒക്കെ കഴിയാറായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തിപ്പം വാണിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പ്രോഗ്രാമിംഗ് എല്ലാം തന്നെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പ്രോഗ്രാമിംഗ് സക്സസ്ഫുൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഫൈനൽ റിപ്പോർട്ടിൻ്റെ അകത്ത് ഇതേമാതിരിയാണ് ഫൈനൽ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് റിപ്പോർട്ടിൽ എല്ലാം തന്നെ സക്സസ്ഫുൾ ആണ്. ഞാൻ ആകെ രണ്ട് മൊഡ്യൂൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം എനിക്ക് ഏതാണോ ആവശ്യം അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചില സമയങ്ങളിൽ കംപ്ലീറ്റ് കാർ കോഡിംഗ് ഒക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ചില സമയത്ത് കുറച്ച് കൂടുതൽ ടൈം എടുക്കുന്നതാണ്. ഇത് ഞാൻ എനിക്ക് എന്താണോ വേണ്ടത് അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇത് കണ്ടല്ലോ, ബാറ്ററി ചാർജർ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.